മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. Preparation for living is not life. ജീവിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല ജീവിതം, മറിച്ച് experience of living is life. ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകലാണ് ജീവിതം. അടുത്ത ചോദ്യം ആരാ ചോദിക്കുന്നേ?
സീതയെ വീണ്ടെടുക്കൽ രാമനൊരു യജ്ഞം തന്നെയായിരുന്നു. ആ യജ്ഞത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്?
സീതയെ വീണ്ടെടുക്കുക എന്ന യജ്ഞം രാമൻ ചെയ്തതിൽ നിന്ന് ശരിക്കും പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് എഴുതിയാൽ ഡസൻ കണക്കിന് പോയിന്റുകൾ, പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന്, ഒരു മനുഷ്യനായിട്ട് ജനിച്ച ഈശ്വരന് പരിമിതികളുണ്ട്. എല്ലാ മനുഷ്യർക്കും വികാര വിചാരങ്ങളുള്ളതുപോലെ രാമനും നമുക്കും എല്ലാവർക്കും വികാര വിചാരങ്ങളുണ്ട്. ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്, ദേഷ്യമുണ്ട്, വാശിയുണ്ട്, എല്ലാമുണ്ട്. പിന്നെ എടുക്കാനുള്ള പാഠം എന്ന് പറയുന്നത്, നമ്മൾ മാത്രം വിചാരിച്ചാൽ നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റില്ല. അതിൽ ഏറ്റവും താഴെക്കടയിലുള്ള ആൾ മുതൽക്ക് ഏറ്റവും മുകളിലുള്ളവർ വരെ നമ്മുടെ കൂടെ ഉണ്ടാവണം. അതിൽ പ്രകൃതി അനുകൂലമായിട്ടുള്ളൊരു നിലപാട് നമുക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ചിലപ്പോൾ നമുക്ക് അസാധാരണമാം വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ സാധിക്കില്ല. കൂടെ ഉള്ളവർക്ക് പോലും പരിമിതി ഉണ്ടാവും. ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവന് നമുക്ക് മാർഗനിർദ്ദേശം നൽകിയെന്ന് വരും. ശരിക്കും അഹല്യ എന്ന് പറയുന്നത് ഒരു കാട്ടിൽ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ അറിവെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്തതാണ്. സുഗ്രീവൻ തൻ്റെ കൂട്ടത്തിലുള്ളവരോട് സീതാന്വേഷണത്തിന് പറയുമ്പോൾ ആ സുഗ്രീവൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഹിമാലയം വരെയുള്ള രാജ്യങ്ങളുടെ പേരും രാജാക്കന്മാരുടെ പേരും പറയുന്നുണ്ട്. വടക്കോട്ട്, കിഴക്കോട്ട്, തെക്കോട്ട്, പടിഞ്ഞാട്ടുള്ള രാജ്യങ്ങളുടെയും രാജാക്കന്മാരുടെയും എല്ലാ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും ഡീറ്റെയിലായിട്ട് കൊടുക്കാൻ സാധിക്കുന്ന സുഗ്രീവൻ കൊരങ്ങനായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇത്ര ജനറൽ നോളജ്, ജിയോഗ്രഫിയുടെ മൂർത്തിമത് ഭാവമാണ് യഥാർത്ഥത്തിൽ സുഗ്രീവൻ. ആ സുഗ്രീവൻ വളരെ കറക്റ്റായിട്ടുള്ള ലീഡർഷിപ്പ് കാണിച്ചു. എല്ലാവർക്കും ഗോള് കൊടുത്തു. എഫർട്ട് ആൻഡ് റിസൾട്ട്, റിസൾട്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര എഫർട്ട് എടുത്തു എന്നുള്ളതല്ല, റിസൾട്ടാണ് ഇമ്പോർട്ടൻറ്റ്. ശരിക്കൊരു മാനേജ്മെൻറ്റിൻ്റെ സർവ്വതുമാണ് അതിനകത്ത്. എന്നിട്ട് ഒരു വലിയ ബ്രിഡ്ജ് പണിയാണ്. രാമനും ലക്ഷ്മണനും വിചാരിച്ചു കഴിഞ്ഞാൽ ബ്രിഡ്ജ് പണിയാൻ പറ്റില്ല. ഒരു സമുദ്രത്തെ മാറ്റാൻ പാകത്തിനുള്ള അമ്പും വില്ലും കയ്യിലും ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രിഡ്ജ് പണിയണമെങ്കിൽ ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് വേണം. കറക്റ്റ് ദിവസമുണ്ട്, എത്ര ദിവസത്തിനകം ബ്രിഡ്ജ് കെട്ടിയിരിക്കണം. 22 കിലോമീറ്ററാണ് ഉള്ളതേ. അത്രയും അപ്പുറത്തേക്ക് പോകാനുള്ള ബ്രിഡ്ജ് കെട്ടി, അത് സാധിച്ചു. ഇപ്പോൾ ഒരു ഗോള് മുമ്പിൽ വെച്ച് പ്രവർത്തിച്ചു, അപ്പുറത്തെത്തി.
അതിനു മുമ്പ് ഹനുമാനെ അങ്ങോട്ട് അയച്ചു. കാര്യങ്ങൾ വിശകലനം ചെയ്ത് വരാൻ പറഞ്ഞു. sitadevi അവിടെ തന്നെ ഉണ്ടോയെന്ന് ഉറപ്പാക്കാൻ പറഞ്ഞു. അതുമാത്രമല്ല, ഹനുമാനാണെങ്കിൽ ഒരു മോതിരം കൊടുത്തു, ശ്രീരാമൻ്റെ മോതിരം കൊടുത്തു. തിരിച്ചൊരു മോതിരം ഇങ്ങോട്ട് ഒരു ചൂടാമണി മേടിച്ചു. കാരണം കണ്ടത് സീതയെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണമല്ലോ. രാമൻ്റെ തന്നെ ആളാണ് ഞാനെന്ന് ഉറപ്പ് വരുത്തണ്ടേ. നിങ്ങൾ എന്ത് ചെയ്താലും പ്രൂഫ് വേണം. ആ പ്രൂഫാണ് രാമൻ്റെ കയ്യിലുള്ള മോതിരം സീതയ്ക്ക് കൊടുത്തപ്പോൾ സീതയ്ക്ക് മനസ്സിലായി, ഇത് രാമൻ്റെ കയ്യിൽ, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലുള്ളതാണ്, ഇത് സീതയുടെ തലയിൽ ചൂടിയ ചൂടാമണിയാണെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. അത് രാമന് കാണുമ്പോഴത്തേക്ക് ഹനുമാൻ ലങ്കാധിപനെ മനസ്സിലാക്കി ശ്രീരാമൻ്റെ ശക്തി എന്താണെന്ന് ഹനുമാൻ മനസ്സിലാക്കി കൊടുത്ത് ലങ്ക മുഴുവനും ദഹിപ്പിച്ചിട്ട് തിരിച്ചു വന്നു. അതിൽ ലങ്കാലക്ഷ്മിയെക്കുറിച്ചിട്ട് പറയുന്നൊക്കെ വരികളൊക്കെ വായിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അതേപോലെ പകർത്തലല്ല, ആ സന്ദേശം പകർത്തിയാൽ നമുക്ക് ധാരാളം മനസ്സിലാക്കാൻ. ആ സീതയെ രാമൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വിടുകയാണ് വിഭീഷണൻ ചെയ്തത്. രാമൻ സീതയുടെ അടുത്തേക്ക് പോവുകയല്ല ചെയ്തത്. കാരണം അത് വേറൊരു രാജ്യമാണ്. ആ രാജ്യത്തിലെ ഭരണാധികാരിയുടെ ഉത്തരവാദിത്വമാണ് അവിടെ തടവിൽ കഴിയുന്ന ആളെ അതിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തേക്ക് എത്തിക്കുക. ഇയാൾ അങ്ങോട്ടേക്ക് പോകാൻ പെർമിഷൻ ഇല്ല. കാരണം രാമൻ്റെ രാജ്യമല്ല ലങ്ക, വേറൊരു രാജ്യമാണ്. അപ്പോൾ എന്തൊക്കെ റൂൾസ് പാലിച്ചുകൊണ്ടാണ് അതൊക്കെ ചെയ്തതെന്ന് നോക്കാം. സീതയെ വെറുതെ അങ്ങോട്ട് രാമൻ സ്വീകരിച്ചില്ല, സിനിമയിൽ കാണുന്ന മാതിരി സ്വീകരിച്ചില്ല. മറ്റെല്ലാവരുടെയും മുമ്പിൽ സീത നല്ല പാതിവൃത്യമുള്ള സ്ത്രീയാണെന്നും പൂർണ്ണമായിട്ട് തെളിവോടുകൂടിയാണ്. ഭാവിയിൽ ഇന്നലെ ചെയ്തതും ഇന്നലെ പറഞ്ഞതും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാവരുത്, ഇന്ന് ചെയ്തതും ഇന്ന് പറഞ്ഞതും നാളത്തെ ദുഃഖത്തിന് കാരണമാകാത്ത വിധത്തിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ശ്രീരാമൻ ചെയ്തതിൽ ഒരു മനുഷ്യനും തെറ്റു പറയില്ല. രാഷ്ട്രത്തിൻ്റെ സമൂഹത്തിൻ്റെ ദൃഷ്ടിയിലൂടെ തെറ്റു പറയാൻ സാധിക്കില്ല. അങ്ങനെയാണ് സീതയെ സ്വീകരിച്ചത്. അതിലെ ഓരോ സ്റ്റെപ്പുകളും വളരെ മാതൃകാപരമായിട്ട് യുക്തിവാദവും നിരീശ്വരവാദവും അല്ലെങ്കിൽ എതിർപ്പും പുച്ഛവും അവഹേളനവും ഇല്ലാത്ത മനസ്സോടുകൂടി അത് വിലയിരുത്തുകയാണെങ്കിൽ പെർഫെക്റ്റാണ് അതിനകത്ത്. പക്ഷെ പഠിച്ചിട്ട് വേണം. ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് പഠിക്കാനൊന്നുമില്ല. നല്ല തുറന്ന മനസ്സോടുകൂടി നോക്കുകയാണെങ്കിൽ പഠിക്കാൻ ധാരാളമുണ്ട്. ഇന്നത്തെ ജീവിതത്തിന് പ്രയോജനപ്രദമായിട്ടുള്ളത്. പ്രണാമം, നമസ്കാരം.